wayanad ടിൽ നിന്ന് congress പാർട്ടിക്ക് ഇനി MLA-മാർ ഉണ്ടാകില്ലെന്ന് അടിവരയിട്ട് പറഞ്ഞതൊരിക്കലും ഞങ്ങളല്ല. അങ്ങനെ വിധി എഴുതുവാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ടെന്ന് കരുതുന്നുമില്ല. കോൺഗ്രസിനൊപ്പം തന്നെ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന അവരുടെ സഖ്യകക്ഷിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ വിദ്യാർത്ഥി സംഘടനയായ MSF ആണ് കോൺഗ്രസിന്റെ ജില്ലയിലെ നിലവിലെ 2 MLA-മാരും നിയമസഭ ഇനി കാണില്ലെന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. congress MLA-മാരായ T സിദ്ദിഖിനും IC ബാലകൃഷ്ണനുമെതിരെ കടുത്ത പ്രതിഷേധവുമായി wayanad മുട്ടിലിൽ MSF നടത്തിയ പ്രകടനത്തിന്റെ ദൃശ്യങ്ങൾ എല്ലാവരും കണ്ടതാണ്. മിസ്റ്റർ സിദ്ദിഖ്, മിസ്റ്റർ IC, നിയമസഭ കാണാമെന്ന് മോഹിക്കേണ്ട എന്ന ബാനറുമായി നടത്തിയ പ്രകടനം congress നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. KSUവും MSFും പരസ്പരം മത്സരിച്ച് മുട്ടിൽ WMO college union തെരഞ്ഞെടുപ്പിൽ KSUവിനായി congress MLA-മാർ നടത്തിയ ഇടപെടലാണ് MSFിനെ പ്രകോപിപ്പിച്ചത്. ലീഗ് ജില്ലാ പ്രസിഡന്റ് KK Ahmed Haji സെക്രട്ടറിയായ WMO മാനേജ്മെന്റിന് കീഴിലുള്ള കോളേജിലാണ് MSF പ്രവർത്തകർ congress MLA-മാർക്കെതിരെ രൂക്ഷ പ്രതികരണം നടത്തിയത്. അതുകൊണ്ട് തന്നെ അത് ലീഗിന്റെ കൂടി നിലപാടായി വായിച്ചെടുക്കുന്നതിൽ തെറ്റില്ല. MSFിനെ പരാജയപ്പെടുത്താൻ MLA-മാർ ഇടപെട്ടതാണ് പ്രതിഷേധം തെരുവിലേക്ക് എത്തിച്ചത്. rahul gandhi ലോക്സഭയിൽ മത്സരിക്കാനെത്തിയ കാലം മുതൽ തെരഞ്ഞെടുപ്പുകളിൽ ലീഗിന് കൊടി പുറത്തെടുക്കാൻ കഴിയാത്ത ദുരവസ്ഥയാണ്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക മത്സരിച്ചപ്പോഴും ലീഗ് കൊടിക്ക് വിലക്കുണ്ടായി. T Siddique കൽപ്പറ്റയിൽ മത്സരിക്കാൻ എത്തിയത് മുതൽ MSF youth league പ്രവർത്തകരെ കോൺഗ്രസിലേക്ക് അടർത്തിയെടുക്കുന്നതിൽ ലീഗിനുള്ളിൽ വലിയ പ്രതിഷേധമുണ്ട്. കഴിഞ്ഞ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ MSFന് അവകാശപ്പെട്ട UUC സീറ്റുകളിൽ IC balakrishnan ഇടപെട്ട് KSUക്കാരെ മത്സരിപ്പിച്ചിരുന്നു. ഇതിലെല്ലാം കുറെ നാളുകളായി തന്നെ ലീഗിന് വലിയ അതൃപ്തി ഉണ്ടായിരുന്നു. ഈ അതൃപ്തിയാണ് ഇപ്പോൾ കൂടുതൽ പുകഞ്ഞു പുകഞ്ഞ് തെരുവിലേക്ക് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ rahul gandhiക്കും priyanka gandhiക്കും മികച്ച ഭൂരിപക്ഷം ലഭിക്കുന്നത് ലീഗിന്റെ ഇടപെടൽ പൊതുസമൂഹത്തിനും congress നേതൃത്വത്തിനും നന്നായി അറിവുള്ളതാണ്. congress സ്ഥാനാർത്ഥികൾക്ക് കോൺഗ്രസുകാർ പണിയെടുക്കുന്നതിനേക്കാൾ കൂടുതൽ ലീഗിന്റെ പ്രവർത്തകരും നേതാക്കളും പണിയെടുത്തിരുന്നു. അത്രയൊക്കെ കഷ്ടപ്പെട്ട് രാഹുലിന്റെയും പ്രിയങ്കയുടെയും വിജയത്തിനു വേണ്ടി ആത്മാർത്ഥമായി ലീഗ് പരിശ്രമിച്ചപ്പോഴും പിന്നിൽ നിന്ന് കുത്തുന്ന സമീപനമാണ് congress സ്വീകരിച്ചതെന്ന ലീഗ് നേതൃത്വത്തിന് അഭിപ്രായമുണ്ട്. wayanad ടിലെ കുട്ടി ലീഗുകാരുടെ മുദ്രാവാക്യം കോൺഗ്രസിനുള്ള താക്കീതായി വായിച്ചെടുക്കാം. പൊതുവെ UDF മുന്നണിക്കുള്ള ലീഗ് വലിയ അസ്വസ്ഥരാണ്. സർക്കാരിന്റെ വികസന സദസ്സ് ബഹിഷ്കരിക്കണമെന്ന UDF കൺവീനറുടെ സർക്കുലർ തള്ളി muslimleague രംഗത്ത് വന്നിരുന്നു. UDF ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചില്ലെങ്കിൽ സർക്കാർ നേട്ടങ്ങൾ അവതരിപ്പിക്കാനായി അവിടങ്ങളിൽ സദസ്സ് നടത്തുമെന്നാണ് ലീഗ് ചൂണ്ടിക്കാട്ടുന്നത്. വികസന സദസ്സ് നടത്തരുതെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെയും UDF കൺവീനറുടെയും നിലപാട്. എന്നാൽ സദസ്സ് നടത്തണമെന്നാണ് ലീഗ് മലപ്പുറം ജില്ലാ നേതൃത്വം പറയുന്നത്. UDF ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ സദസ്സ് സംഘടിപ്പിച്ചില്ലെങ്കിൽ സർക്കാർ ചെലവിൽ സർക്കാർ നേട്ടങ്ങൾ അവതരിപ്പിക്കുമെന്നാണ് ലീഗ് പറയുന്നത്. എന്നാൽ വികസന സദസ്സ് ധൂർത്താണെന്ന നിലപാടാണ് അടൂർ പ്രകാശ് MPക്ക്. വികസന സദസ്സിലൂടെ രാഷ്ട്രീയ പ്രചരണം നടത്താനാണ് സർക്കാരിന്റെ ശ്രമമെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെയും നിലപാട്.
പല വിഷയങ്ങളിലും ലീഗും കോൺഗ്രസും ഇപ്പോൾ രണ്ട് തട്ടിലാണ്. കോൺഗ്രസിനുള്ളിലെ വിഭാഗീയ പ്രശ്നങ്ങളിലും ലീഗിന് കടുത്ത വിയോജിപ്പുണ്ട്. തെരഞ്ഞെടുപ്പിന് കേവലം മാസങ്ങൾ മാത്രം അവശേഷിക്കുമ്പോൾ ഇനിയും തീരാത്ത അധികാര തർക്കം കോൺഗ്രസിനെ മാത്രമായിരിക്കില്ല, UDF സംവിധാനത്തെ ഒന്നാകെയാകും ബാധിക്കുക എന്ന ബോധ്യം ലീഗിനുണ്ട്. അതുകൊണ്ട് തന്നെ congress ദേശീയ നേതൃത്വവുമായി കൂടിക്കാഴ്ചയ്ക്ക് ഒരുങ്ങുകയാണ് ലീഗ്. ഇനി ഒരു തവണ കൂടി അധികാരത്തിൽ വരാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് രാഷ്ട്രീയമായി ഏറ്റവും അധികം ബാധിക്കുക ലീഗിനെയാണ്. ഇടക്കാലത്ത് CPM ലീഗിനെ ഇടതുപാളയത്തിലേക്ക് പരോക്ഷമായി ക്ഷണിച്ചെങ്കിലും അന്ന് ലീഗ് ആ ക്ഷണം തള്ളുകയായിരുന്നു. അങ്ങനെ UDFിൽ തുടർന്ന തീരുമാനം തെറ്റായിപ്പോയെന്ന അഭിപ്രായമുള്ള ഒരു വിഭാഗവും ലീഗിനുള്ളിലുണ്ട്. ഏതായാലും wayanad ടിൽ ഇപ്പോൾ ഉടലെടുത്തിരിക്കുന്ന ലീഗ് congress തർക്കം വളരെ വേഗത്തിൽ പരിഹരിക്കേണ്ടത് കോൺഗ്രസിന്റെ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ MSF കുട്ടികൾ പറഞ്ഞതുപോലെ wayanad ടിൽ നിന്നും ഇനി കോൺഗ്രസിന് MLA-മാർ ഉണ്ടാകില്ല.